നമ്മളിങ്ങനെ രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഒരു വാർത്തയുടെ പുറകെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ dulqer selmanന്റെയും അമിത് ചക്കാലക്കലിന്റെയും അതുപോലെ തന്നെ നമ്മുടെ പൃഥ്വിരാജിന്റെയും ഗാരേജിൽ നിന്നും വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നു. ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ച ഉപേക്ഷിച്ച വാഹനങ്ങളെ ഇവിടെ കണ്ടം ചെയ്യാൻ കൊണ്ടുവരുമ്പോൾ ലേലത്തിനെടുത്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അത് ഇവർ വന്ന് വാങ്ങിച്ചിട്ട് ഇവരിങ്ങനെ റോഡിലൂടെ ഒച്ചയുമാക്കിയിട്ട് പോകുന്നു എന്നുള്ള തരത്തിലാണ് വാർത്തകൾ. ചില ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു രാഷ്ട്രീയ പ്രതികാരമാണ്. അതായത് രാഷ്ട്രീയ പ്രതികാരം എന്നാൽ ഈ പൃഥ്വിരാജിനെയും പിന്നെ എന്ന് പറഞ്ഞാൽ dulqer selmanനെയും തറപറ്റിക്കാൻ വേണ്ടിയിട്ടും അവരെ ടാർഗറ്റ് ചെയ്തിട്ടും മാത്രമാണ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ മോഹൻലാലിന് ഈ അവാർഡ് കിട്ടുമ്പോഴുള്ള അസൂയയാണ്. അതെങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മറ്റൊരു കൂട്ടർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള കളിയാണ്. അതായത് ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിടികൂടണം, പിടികൂടിയിട്ട് ഇവന്മാർ ജയിലിലടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളാണ് വരുന്നത്. ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ dulqer selman ആയാലും പൃഥ്വിരാജ് ആയി കഴിഞ്ഞാലും ഇവരൊക്കെ സുരേഷ് ഗോപിയും ഒക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള ടീമാണ്. ഇനി സുരേഷ് ഗോപി വിചാരിച്ചിട്ടില്ലേ, സുരേഷ് ഗോപി വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരെ രക്ഷപ്പെടുത്താൻ കഴിയില്ലേ എന്ന് എനിക്കൊരു ചോദ്യമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരൊന്നും ഇത് രഹസ്യമായിട്ട് വാങ്ങിച്ചതല്ല. ഇവരിതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു ഏജന്റിന്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചതാണ് എന്നുകൂടി കേൾക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് നമ്മുടെ രാജ്യത്ത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പലരും പലതും കബളിപ്പിച്ച് നേടുന്നുണ്ടാകും. അതിൻ്റെ അകത്ത് പോയിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിൽ വീണ് കഴിഞ്ഞാൽ അവിടെ പൃഥ്വിരാജെന്നോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവിടെ dulqer selmanനെന്നോ അമിത് ചക്കാലക്കലെന്നോ അല്ലെങ്കിൽ പൊതുജനങ്ങളായ നമ്മളെന്നോ ആരുമില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും പ്രശ്നത്തിൽപ്പെട്ട വണ്ടിയായാലും കാര്യങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മലയാളികൾ മുഴുവൻ ഡൽഹിയിലേക്കും ഹരിയാനയിലേക്കും ഒഴുകുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മത്തി വെക്കാൻ വെച്ചതുപോലെയാണ് അവിടെ ഫോർച്യൂ ഫോർച്യൂണറുകളും അതുപോലെ തന്നെ റേഞ്ച് റോവറും പിന്നെ എന്ന് പറഞ്ഞ് ടയോട്ട ഇന്നോവകളും ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇത് കേട്ട് ഭാര്യയുടെ കെട്ടുതാലി വരെ വിറ്റിട്ട് പോയ ടീമുകളുണ്ട്. മൂന്ന് ലക്ഷത്തിനും മൂന്നര ലക്ഷത്തിനും ദേ കിടക്കുന്ന ഇന്നോവ, ഏഴ് ലക്ഷത്തിന് ദേ കിടക്കുന്നു മറ്റേ ഫോർച്യൂണർ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, മോഹന വാഗ്ദാനങ്ങൾ. ഇതിൻ്റെ പുറകെ പോകാൻ മലയാളികളും വേറെ ഒരു മനുഷ്യന്മാരില്ല, മലയാളികൾ മാത്രമേ ഉള്ളൂ. മലയാളികൾ എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും വീട്ടിലൊരു ആനേനെ കൊണ്ടുവന്ന് കിട്ടുന്നത് പോലെയല്ലേ. ഇനി പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിൻ്റെ പോർച്ചിലൊരു വിലയല്ലേ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് ഈ സാധനങ്ങൾ വാങ്ങിക്കും, വലിയ ഏഴ് ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് ഈ സാധനങ്ങൾ വാങ്ങിക്കും. എങ്ങനെയൊക്കെയോ അത് ഇവിടെ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവനെന്ത് ചെയ്യും? ഇതൊന്നുകിലും വിൽക്കാൻ നോക്കും, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ വീടിൻ്റെ പോർച്ചിൽ കിടക്കട്ടെ. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വാക്കും കേട്ടിട്ട് ഡൽഹിയിലേക്ക് ഓടുന്നവരുണ്ട്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ട് ചില സ്ഥലങ്ങളിൽ ഇട്ടിട്ട് വിൽക്കുന്നവരുണ്ട്. ഇപ്പോഴും നമ്മൾ യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇങ്ങനെയുള്ള ചാനലുകൾ തുറന്നു കഴിഞ്ഞാൽ ഏഴ് ലക്ഷത്തിന് കാറ്, അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിന് ഫോർച്യൂണർ, പതിമൂന്ന് ലക്ഷത്തിന് ഫോർച്യൂണർ എന്നൊക്കെ കേട്ടപ്പോഴും നമ്മൾ ഓടുന്നതിന് മുമ്പ് ഒരു കാര്യം ആലോചിക്കുക. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്തെങ്കിലും പ്രശ്നത്തിൽ കിടന്നിട്ടുള്ള വണ്ടിയായിരിക്കാം. നാളെ വന്നിട്ട് ഇത് ആരെങ്കിലും പൊക്കിക്കൊണ്ട് പോകുമ്പോഴേ അയ്യോ എൻ്റെ സാധനം പോയേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് മലയാളികൾ ഒരു കാര്യം ചെയ്യുക, മലയാളികൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും പറ്റിക്കാൻ മിടുക്കരാണ്, അതുപോലെ പറ്റിക്കപ്പെടാൻ മിടുക്കരാണ്. നമ്മളൊക്കെ ഭയങ്കര പ്രബുദ്ധരാണെന്ന് അഹങ്കരിക്കുന്നതല്ലാതെ നമുക്കൊന്നും അഞ്ചിൻ്റെ ബുദ്ധിയുണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റൂല. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ദുൽഖർ സൽമാനെതിരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൃഥ്വിരാജിനെതിരെയും മാത്രമല്ല, അവർ പറയുന്നത് എന്താ, നൂറ്റമ്പതോളം കാറുകൾ ഇവിടെ വന്നിട്ട് അത് തിരിച്ചും നമ്മൾ പിടിച്ചെടുക്കും, ഇല്ലെങ്കിൽ അതിൻ്റെ രേഖകൾ നിങ്ങൾ ഹാജരാക്കിയാൽ മതി എന്ന് അവർ പറയുന്നുണ്ടല്ലോ. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയുകയാണ്, അതായത് സുരേഷ് ഗോപി പോലും കേന്ദ്രമന്ത്രിയായിട്ട് ഇവിടെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു സമയത്തെ ഈ പൃഥ്വിരാജിനെയും അതുപോലെ തന്നെ ദുൽഖർ സൽമാനെയും ദ്രോഹിച്ചിട്ട് അവരങ്ങ് താഴെ പോകാൻ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അപ്പൊ ഇതെല്ലാവരും ഒരു കാര്യം ആലോചിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതോ ഇതൊന്നും എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് പത്ത് പൈസയുടെ ഗുണമുള്ളതല്ല. നമ്മൾ ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്നും പോയിട്ട്, അതായത് ഇപ്പോഴും ബി ജെ പിക്കാർ പറയുന്ന അവരുടെ രാഷ്ട്രീയം അവർ പറയുന്നു, കോൺഗ്രസ്സുകാർ അവരുടെ രാഷ്ട്രീയം പറയുന്നു, അതുപോലെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റിൻ്റെ രാഷ്ട്രീയം പറയുന്നു, എല്ലാവരും അവരവരുടെ സപ്പോർട്ടായിട്ടാണ് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ ഈ ഈ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ചാനലുകൾ കണ്ടു, ഞാൻ കുറേ ബി ജെ പി അനുകൂല ചാനൽ കണ്ടു, സി പി എം അനുകൂല ചാനൽ കണ്ടു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അനുകൂല ചാനൽ കണ്ടു. ഇതിൻ്റെ അകത്ത് ഞാൻ കേട്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് എ ബി സി മലയാളത്തിൽ കേട്ട ഒരു ന്യൂസുണ്ട്, അതുപോലെ സുനിത ദേവദാസ് ചെയ്ത ന്യൂസുണ്ട്. അപ്പൊ ഈ രണ്ട് ന്യൂസുകളും ഞാൻ കേട്ട് കമ്പയർ ചെയ്തപ്പോൾ ഒരാൾ പറയുന്നത് എന്താ വെച്ചാൽ, സുനിത പറയുന്നത് എന്താ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കസ്റ്റംസ് ഓഫീസർ ആ ഒരു പിന്നെന്താ പറയുക സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ഇതുപോലെയാണ് പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ എന്താ പറയുക രാഷ്ട്രീയക്കാരനെ പോലെയാണ്, അങ്ങനെയുള്ള ഒരു തരത്തിൽ ഇതാക്കി എന്നുള്ള തരത്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എ ബി സി എന്ന് കേട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ ഒരു കോമഡി പോലെയാണ്, അതായത് ഇതൊക്കെ ചെയ്യാം പക്ഷെ ചോദിക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ. പിന്നെ അവരൊക്കെ പറയുന്ന വേറൊരു കാര്യമുണ്ട്, മോഹൻലാലിന് വരെ ആനക്കൊമ്പ് കൊടുത്ത കേസ് വരെയുണ്ട്. ഇതൊന്നും മോഹൻലാൽ പോയിട്ട് വനത്തുനിന്ന് ആനേനെ കൊന്ന് എടുത്തതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അയാളെ പേരിൽ കുറെ നാളായിട്ട് കേസുണ്ടെന്നാണ് തോന്നുന്നത് എനിക്ക്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ dulqer selman ആയാലും car വാങ്ങിച്ചിട്ടുണ്ട്, ഇതൊന്നും ഇയാൾ പോയിട്ട് എന്ന് പറഞ്ഞാൽ ഭൂട്ടാനിന്ന് കടത്തിയതല്ല. പക്ഷെ ദുൽഖർ സൽമാനും കാര്യങ്ങൾ പറയേണ്ടി വരും. പിന്നെ പൃഥ്വിരാജിനും കേസുണ്ട് പറഞ്ഞാൽ പൃഥ്വിരാജിനോട് അന്വേഷിക്കാൻ വന്നത് എന്താ, ഇതൊന്നും പൃഥ്വിരാജ് ഭൂട്ടാനിൽ നിന്ന് നേരിട്ട് കടത്തിയതല്ല. പൃഥ്വിരാജായി കഴിഞ്ഞാലും അതിന്റെ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കേണ്ടി വരും. ഇനി ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് കാണിച്ചുകൂടാ? പിന്നെ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെയുള്ള മാധ്യമങ്ങളല്ലേ, അതായത് ഇതൊക്കെ ഒരു വാർത്തയായിട്ട്, ഇതൊക്കെ ഒരു വലിയ വാർത്തയായാൽ മാത്രമേ നമുക്കൊരു വാർത്ത കിട്ടുള്ളൂ എന്നുള്ള തരത്തിൽ ഇവിടെയുള്ള മാധ്യമങ്ങളല്ലേ ആദ്യം ഇതൊക്കെ വിളിച്ചു പറഞ്ഞത്. ദുൽഖർ സൽമാന്റെയും അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെയും വീടുകളിൽ റെയ്ഡ് നടത്തുന്നു. അവരുടെ വീടുകൾ മാത്രമല്ല, ഒരുപാട് വീട് ഒരുപാട് സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഈ കേരള സംസ്ഥാനത്തിൽ മാത്രമാണോ നിങ്ങൾക്ക് റെയ്ഡിന് വന്നാൽ വരാൻ തോന്നിയത്, വേറെ എവിടെയും പോയില്ലേ? ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ കോയമ്പത്തൂറൊക്കെ റെയ്ഡ് നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. കോയമ്പത്തൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തൊന്നുമല്ല. ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ വാഹന കമ്പങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അതായത് അംഗീകൃതമായിട്ട് നമ്മുടെ ഇവിടെയുള്ള ഇന്ത്യയിലുള്ള ഏതൊക്കെ ഷോറൂം വഴി അതിൻ്റെ ബില്ലോട് കൂടിയിട്ട് വാങ്ങിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് ഡൽഹി രജിസ്ട്രേഷനാണ് അല്ലെങ്കിൽ ഹരിയാന രജിസ്ട്രേഷനാണ്. അവിടെ നിന്ന് എന്തെങ്കിലും ഉടായ്പ കാണിച്ച് കേരളത്തിൽ കൊണ്ടുവന്ന് വിറ്റ് പിന്നീട് ഇതും അന്വേഷിച്ച ആൾക്കാർ വന്ന് ഇത് പണ്ട് മയക്കുമരുന്ന് കടത്തിയതാണ് അല്ലെങ്കിൽ ഇത് പണ്ട് തീവ്രവാദികൾ ഉപയോഗിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവന്മാർ ഈ വണ്ടിയും കൊണ്ടുപോകും, നമ്മളെയും തൂക്കിയെടുത്തങ്ങ് കൊണ്ടുപോകും. എന്തിനതിനൊക്കെ നിൽക്കുന്നത്? നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ളേ ഇപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളായ നമ്മൾ വലിയ കാറ് മേടിക്കാനുള്ളവൻ വലിയ കാറ് മേടിക്കും, ചെറിയ കാറിലേക്കൊന്നും മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കൊടുത്ത് പോകും. ഇനി അതും മേടിക്കാൻ കഴിവില്ലാത്ത സ്കൂട്ടർ കൊടുത്ത് പോകും. അതല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അല്ലാതെ നമുക്ക് എല്ലാവർക്കും ബെൻസിൽ സഞ്ചരിക്കണം എന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ബെൻസ് കിട്ടുമോ? നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ മേടിക്കും, അത്രയല്ലേ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ നടന്മാരോട് പറയുകയാണ്, ഈ ഇട്ടാവട്ടത്തിൽ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തിനാണ് ഒരു ഇരുപത്തഞ്ച് കാറുകൾ? നിങ്ങൾക്ക് ക്രേസ് ഉണ്ടാകും, ശരി തന്നെയാണ്. പക്ഷെ മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറുകളല്ലല്ലോ. മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട സിനിമാ താരങ്ങളെ, നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക. അതായത് ഇതുപോലെയുള്ള ഏതെങ്കിലും ഉടായ്പ എന്ന് പറയുമ്പോൾ ഒരുപാട് ഉടായ്പകൾ നടക്കുന്ന സിനിമാ താരങ്ങളൊക്കെ തന്നെയാണ്. കാരണം സിനിമാ താരങ്ങൾ എന്ന് പറയുന്നത് കൃത്യമായിട്ട് പൈസയുണ്ട്, അവർക്ക് ആ പൈസ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ചെലവാക്കേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, ഇങ്ങനെയുള്ള സാധനങ്ങൾ എന്തിനധികം പറയുന്നത്. ഇവിടെ മോൻസൺ എന്ന് പറയുന്ന ഒരുത്തൻ ലോകത്തുള്ള സകല എണ്ണത്തിനെയും പറ്റിച്ചില്ലേ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. തട്ടിപ്പിനെന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് നാൾ മുമ്പ് തന്നെ ശബരി എന്ന് പറയുന്ന ഒരുത്തൻ രണ്ട് പിന്നെ പണ്ടൊരിക്കൽ പത്ത് പതിനേഴ് വർഷം മുമ്പ് പറ്റിച്ചാണ്, ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും പറ്റിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെയാണ് നമ്മുടെ നാടുകൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇനി അതിൻ്റെ പുറകിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളിങ്ങനെ തൂങ്ങിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ വാങ്ങിക്കുമ്പോൾ സൂക്ഷിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മോഹൻലാൽ പോയിട്ട് ആനക്കൊമ്പ് കൊണ്ട് പോയിട്ട് ഈ പിന്നെ ആനേനെ കൊന്നിട്ടെടുത്തൊന്നുമല്ല, അയാൾക്കും ഇതേപോലെ ആരോ കൊടുത്തതാ, അയാൾക്കും ഇതേപോലെ പറ്റിക്കപ്പെട്ടതായിരിക്കാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നെ ഈ prithviraj കഴിഞ്ഞാലും അയാൾ അവിടുന്ന് കൊണ്ടുവന്നൊന്നുമല്ല, പക്ഷെ അയാളും പറ്റിക്കപ്പെട്ടതാണ്, പക്ഷെ കേസ് ഉണ്ടാകും. ഇപ്പൊ ഇതേപോലെ ദുൽഖർ ആയി കഴിഞ്ഞാലും അയാളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് തമ്മിലടിക്കാതെ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങിക്കാതിരിക്കുക. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചാകര പോലെ കൊണ്ടുവരുന്ന ഒരുപാട് കാറുകളുണ്ട്, അതൊക്കെ വാങ്ങിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സമാധാനത്തിൽ ജീവിക്കാം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഇതുപോലെയുള്ള പുലിവാലുകൾ പിടിച്ചുകൊണ്ടേയിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മറ്റൊരു കാര്യം, ഹിന്ദിക്കാരായി കഴിഞ്ഞാലും എല്ലാവരും ഇപ്പോൾ തിരയുന്നത് ആരാണ് അമിത് ചക്കാലക്കൽ, ആരാണ് അവൻ, അവൻ്റെ സിനിമ എവിടെ എന്നൊക്കെയാണ്. ഏതായാലും അമിത് ചക്കാലക്കലിന് ഫ്രീ ആയിട്ട് കുറച്ച് പ്രമോഷൻ കിട്ടിയെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്നലെ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കും ഇയാളുടെ സിനിമ ഏതാണെന്ന്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഇയാൾ പള്ളിയിലെ അച്ഛനായിട്ടുള്ള ഒരു സിനിമയുണ്ട്, ആ സിനിമയാണ് ഇപ്പോൾ എല്ലാവരും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.